ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞാൻ എവിടെ നിൽക്കണത് അറിയാം നിങ്ങൾക്ക്? നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണൂലേ എവിടെയാണെന്ന്? നമ്മളെ വീട്ടിൽ തന്നെ കേട്ടോ. നമ്മളെ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസമായി വീട് പണിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ രണ്ട് ദിവസമായി വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പണിത്തിരക്ക്, പിന്നെ വൈകുന്നേരം ആയാലും സൂര്യമോളെ പഠിപ്പിക്കാൻ നിൽക്കും. അങ്ങനെ ഓരോ തിരക്കിൽ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടോ. അപ്പൊ ഇന്നലെ പണിക്കാർ പോയ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി ആയില്ലേ, ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയിന് രാത്രി.
ഏഴ് മണി.
ഉം അപ്പൊ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വരുന്നത് ഇങ്ങോട്ടല്ലേ. അപ്പൊ ദാ ഇന്ന് എന്തായാലും എനിക്ക് വീഡിയോ എടുക്കണം വിചാരിച്ചാണ് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കാണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഫോണ് പിടിച്ചു തരാൻ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പൊ അവിടൊക്കെ വൃത്തിയാക്കണ തിരക്കായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ കണ്ട് കഴിയട്ടെ കരുതി. അങ്ങനെ നമ്മള് ഞാൻ പറഞ്ഞില്ലേ ടൈല് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാന്ന്. ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇനിയുണ്ട് ബാക്കി കുറച്ച് പണിയും കൂടെ ഉണ്ട്. ബാത്റൂമത്തെ ടൈല് ഇതാക്കണ നമ്മളെ കൂട്ടുകാർക്ക് കാട്ടിത്തരാതെ തന്നിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാ കാട്ടിത്തരിക അല്ലേ. അപ്പൊ ദാ ഈ ഒരു കളറാട്ടോ, നിങ്ങൾ കാണണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. കൂട്ടുകാർക്ക് ഇഷ്ടായോ? ടൈലൊക്കെ ഇഷ്ടായോ? ഇഷ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പക്ഷെ ഫോണില് കാണുന്ന അങ്ങനല്ലല്ലേ?
എന്ത്?
ഏ ഫോണില് വേറെ കളറ്, ഫോണില് എന്താ നമ്മള് നേരിട്ട് കാണുന്ന അത്ര ക്ലിയർ ഇല്ല ഫോണില് അല്ലേ? ഇത് വൈറ്റാട്ടോ, ഇത് പിന്നെ കൂട്ടുകാർ കാണണ്ടല്ലേ.
വയറ്റിലടി ഇളം പച്ചല്ലേ?
ഇതല്ല അതല്ലേ ഫോണിൽ ഇത്ര ക്ലിയർ ഇല്ല അറിയാം, പക്ഷെ നേരിട്ട് കാണുമ്പോ അല്ലേ ക്ലിയർ ആണെന്ന് അറിയാം.
അടിയത്തെ
ഇതിനിപ്പോ അതിന് വെക്കാനില്ലേ?
അതടിയിൽ വെക്കാണ്.
ആ അപ്പൊ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടായോ ഈ സന്തോഷ വാർത്ത? നമ്മളെ കൂട്ടുകാരല്ലാതെ ഞാൻ ആരെ ആദ്യം അറിയിക്കുക. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി പിന്നെ അടുക്കളേന്റെ വിശേഷം കാണണ്ടേ? അടുക്കളയ്ക്ക് പോയി നോക്ക്. അടുക്കളേന്റെ വിശേഷം പറഞ്ഞാൽ മുഴുവനും ടൈലിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് അടിയിലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ചുമരുണ്ടല്ലോ അടുക്കളേന്റെ, ആ ചുമരും കൂടെ ടൈലിടാൻ.
ഈ ആ ബൾബ് കൊണ്ടുവാ, അങ്ങനെ പിടിച്ചോ.
ആ പിന്നെ ഒരു കാര്യം കൂടെ, നമ്മള് വീഡിയോ എടുക്കാണ് സമയം എന്ന് പറഞ്ഞപ്പോ ഒരു എട്ട് മണിയായി ഉണ്ടാവൂലേ?
ഏ എട്ട് മണി ഏഴ് മണി കഴിഞ്ഞിട്ടുള്ളൂ. ബാഗ് കൊടുത്തിട്ടുള്ളൂ.
അപ്പൊ എന്താ വെച്ചാലേ ഈ ഒരു സാധനം ബൾബ് ഇത് കൊണ്ട് നടക്കാണ് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ഇവിടെ പിടിച്ച അവിടെ അവിടെ തന്നെ
എന്നാലേ നിങ്ങൾ കാണുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കാണില്ല.
പോട്ടെ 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 പോട്ടെ, വണ്ടി വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ഷോക്കടിക്കാവോ? ഷോക്കടിക്കോ? ഏ ഇതെങ്ങനെ ഇവിടെ?
ആ അങ്ങനെ അങ്ങനെ എടുത്തായി.
ആ ഇത് ഇത്ര ഉള്ളൂ.
അതിനെ പൊയ്ക്കോ.
ഞാൻ അടുക്കളേന്റെ ഫുള്ള് ഇന്നെ മുഖം കാണണമെങ്കിൽ ഇങ്ങനെ കാട്ടണം.
അങ്ങോട്ടേക്ക്.
അടുക്കളേന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമ്മളെ കൂട്ടുകാർക്ക് കാണിച്ചു തരാന്നാ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ബേജാറ്, ബേജാറല്ല, എനിക്ക് കാട്ടി തരാനിട്ടേ.
ഇവിടെ ഇവിടെ ഒരു ഇതില്ലേ, അയിമ വെച്ചോ.
ഇതാദ്യം ഇവിടെ വെക്കട്ടെ കേട്ടോ.
ഒരു
ഇപ്പൊ എങ്ങനെയാണ് നേരത്തെ
അങ്ങനെ അങ്ങനെ ഞാൻ അത് അടക്കി, മറ്റേ ചാ അടക്കി.
ചാടുവോ?
നിക്ക്.
നിങ്ങളെന്നെ നോക്കി നോക്കി. അങ്ങനെ നമ്മള് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു, ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്, അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ബാത്റൂമിൽ മാത്രം ടൈല് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. മൊത്തത്തിൽ നമ്മൾ ടൈല് വാങ്ങിയിട്ടില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ നമുക്ക് നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുക്കളയത്തതും കൂടെ കാണിക്കാം. ഇവിടെ സിങ്കിന്റെ അടുത്ത് ഇട്ടിട്ടോ ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിലത്ത് കണ്ടില്ലേ, എന്താ ഇതിന് പറയാ, പ്ലൈവുഡിന്റെ അങ്ങനെ എന്തോ.
ഇതൊക്കെ
നമുക്ക് വിശദീകരിച്ച് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പറഞ്ഞു തരാ പറഞ്ഞ തരാൻ അറിയുണ്ടെങ്കിൽ പറഞ്ഞു തന്നേന്നു.
ഫോ അല്ലേ, ഫോണിൽ കാണുന്ന വേറെ കളറല്ലേ?
ഉം അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ ഇതിലേറെ കുറച്ച് ക്ലിയർ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മള് വൈറ്റ് എടുക്കാനാണ് വിചാരിച്ചിരുന്നത് കേട്ടോ നിലത്തേക്ക്. പിന്നെ എനിക്ക് തോന്നി വൈറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ലാന്ന്. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും ചളിയാവും. അപ്പൊ നമ്മള് അടുക്കളയൊക്കെ ഇങ്ങനെ തന്നെ മതി വിചാരിച്ചാണ്ട് എടുത്താട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായല്ല അറിയില്ല, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. പിന്നെ അതാ നിങ്ങൾ കേറില്ല ഇങ്ങോട്ട്.
ഞാനിങ്ങനെ കയറണം.
പിന്നെ ഇവിടെ ഇതാക്കണം, ഇവിടെ ഈ ഗ്യാസ് വെക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരു തുളട്ടുണ്ട് കേട്ടോ
എവിടെയാണ്?
ഇവിടെ. പിന്നെ നമ്മളെ സിങ്കും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. ഇവിടെ നിന്നൊക്കെ പാത്രം ചെയ്ത പണിയെടുക്കുക അതാലോചിച്ചിട്ട്. പിന്നെന്താ പശ,
ആശാവും
ഇത് ഇന്ന് ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പൊ പശേ പശ എന്റെ മാക്സിമം ഒട്ടി, മാക്സിമം ആയിട്ടൊന്നുമില്ല.
പൊട്ടിയോ? ഇത് ഈ ഇത് ഈ സിങ്കിന്റെ പേരെന്താ പറഞ്ഞല്ലോ? വേറെന്തോ എന്തോ ഒരു സ്റ്റീലല്ല, വേറെന്തോ ഒരു സ്റ്റീൽ.
എനിക്ക് ഓർമ്മയില്ല, അതൊന്നും പറഞ്ഞൊക്കെ ചെയ്തേന്നു, എന്തോ പറഞ്ഞേന്നു. പിന്നെ ദാ ഇനി ഒരു ചുമരും ബാക്കിയുണ്ട്. ചുമര് സ്റ്റെപ്പ് അവിടെ അടുക്കളേന്റെ ഭാഗത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, രണ്ട് സ്റ്റെപ്പ്, അതും അതൊക്കെ ഇട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇനി വൈറ്റ് കളറൊക്കെ വരുന്നത്, പിന്നെ ഒരു ബ്ലാക്ക് ലൈനും കൂടെ വരുന്നുണ്ട്. അപ്പൊ അത് ഞാനിതിൽ മൊത്തത്തിൽ പണി തീർന്നിട്ട് ഞാൻ നിങ്ങൾക്ക് മൊത്തത്തിൽ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഈ പണിയെടുത്ത ഭാഗങ്ങൾ ഇവിടുത്തത് ഒന്ന് കാണിക്കുക വിചാരിച്ച് വേഗം ബേജാറ് പിടിച്ചാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എന്തെങ്കിലും വീഡിയോ ഇടാം, നമ്മളെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുക, നമ്മളെ വീട് പണി ഒരു ഇതൊക്കെ തീർന്നല്ലോ, അതുകൊണ്ട് നമ്മളെ കൂട്ടുകാർക്ക് കാട്ടി കൊടുക്കുകയാണ് ഈ രാത്രി വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാട്ടോ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഇനിയൊരു ഇനി ഈ ഒരു ഭാഗത്ത് തന്നെ ഉള്ളൂ പണികൾ. ഇനിയൊരു രണ്ട് ദിവസമോ രണ്ട് ദിവസം കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും. അപ്പൊ നമ്മള് ബാത്റൂം ഇടാൻ തന്നെ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ബാത്റൂം ടൈലിടാൻ വിചാരിച്ചിരുന്നില്ല. അത് വെച്ചാല്
നമ്മൾ അടുക്കള മാത്രല്ല വിചാരിച്ചു.
അടുക്കള മാത്രം, അതും നിലം ടൈലിടാൻ വിചാരിച്ചിരുന്നില്ല. എന്താ ഇവിടെ ഇങ്ങനെ ഈ സിങ്കും കാര്യങ്ങളും വെക്കും, ഇവിടെ ടൈലിടാ, ചുമര് ഇടുക, ഇവിടെ ഷീറ്റ് ഇടാനാ വിചാരിച്ചിരുന്നത്. പിന്നെ തോന്നി ഏതായാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറണം എന്ന് വിചാരിച്ചാണ്ട് ഇതെന്താ കയറ് കെട്ടീന്
ഞാൻ സ്റ്റെപ്പും കൂടി ഒന്ന് കാട്ടി കൊടുത്താ. അതിവിടെ ഒരു ബൾബ് വെക്കാനേ.
കയറണം എന്ന് വിചാരിച്ചാണ്ട്
ഏ ഡോർ ഇവിടെ വെക്കാനേ. എപ്പോഴും അടഞ്ഞിട്ട്
അടുക്കള പണി ഇതിങ്ങോട്ട് അടുക്കള പണി ഇങ്ങോട്ട് മുഴുവനും തീർക്കാൻ വിചാരിച്ചു.
തുറക്കേ. മേലെ മേലെ ലോക്ക്.
അതും ഇതന്നെ കേട്ടോ. ഇതാ
തുറക്ക്, ഒന്നാമത് തുറക്ക്.
ഏയ് ഇവിടെ ആവുമ്പോ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലേ?
അതെന്തിനാ കട്ട് ചെയ്യണ? കട്ട് ചെയ്യാൻ പാടില്ലല്ലോ.
ഉം. ഇപ്പൊ കുറച്ചും കൂടെ വീതി കൂടിയ പോലെ അല്ലേ? ഉം ഉം ഉം.
മറ്റേ ചെറുതല്ലോ. പിന്നെ രണ്ട് കല്ല് വന്നില്ല അവിടെ.
ഇതിലിങ്ങനെ നടക്കാൻ പാടുണ്ടാവല്ലേ? പൊളിയായി നടക്കാണ്.
നടന്ന ഇനി മതി, നടക്ക്.
ഉം.
പോവാ പോവാ പോവാ.
ഉം. ഇവിടെ വാതിലടക്കട്ടെ. ഇന്നിപ്പോ ഇത് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ അല്ലേ, നേരത്തെ നനക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിന്ന് എന്തായാലും വേണ്ടില്ല, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട അഭിപ്രായം തന്നെ രേഖപ്പെടുത്തണം, അല്ലെങ്കിലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ അടുക്കള പണി, ഞാൻ അടുക്കള പണിയൊക്കെ വീഡിയോ എടുത്ത് കുറച്ച് കുറച്ച് എടുത്ത് വെച്ചേന്നു കേട്ടോ നമ്മളെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്ത് ഇടാനുള്ള നേരം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളെ വിശേഷങ്ങൾ വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ട. ഭയങ്കര സന്തോഷമുണ്ട് ഇത്രയും എത്തിയതുകൊണ്ട്. പിന്നെ നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥനയുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാൻ. Bye, thank you.